സമയബന്ധിതമായി കുടിവെള്ള കണക്ഷനുമില്ല, പദ്ധതിക്കായി കുത്തിപ്പൊളിച്ചിട്ട റോഡിന്റെ അറ്റകുറ്റപ്പണിയുമില്ല. അമൃത് പദ്ധതിയുടെ ഭാഗമായി നിസ്സംഗത പതിവായതോടെ ഉദ്യോഗസ്ഥർക്കെതിരെയും കരാറുകാർക്കെതിരെയും രൂക്ഷ വിമർശനവുമായി പൊന്നാനി നഗരസഭാ ചെയർമാൻ. പദ്ധതി പൂർത്തീകരണത്തിന് അന്തിമ സമയം നൽകി. കാലാവധി ലംഘിച്ചാൽ കരാറുകാരെ പദ്ധതിയിൽ നിന്ന് ഒഴിവാക്കാനും തീരുമാനം.
നഗരസഭാ റോഡുകളിലോ അല്ലെങ്കിൽ P W D N H റോഡുകളിലോ ഉണ്ടാവില്ല എന്നാണ് അന്ന് സൂചിപ്പിച്ചിട്ടുള്ളത്. പക്ഷേ ജനങ്ങളിൽ നിന്നും വളരെ വ്യാപകമായ രീതിയിലാണ് അമർഷം ആ, ഈ കാര്യത്തിലുണ്ടായിട്ട്. വാട്ടർ അതോറിറ്റിയുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ കെടുകാര്യസ്ഥത മൂലം ഒരു നഗരസഭാ ഭരണസമിതിയും സർക്കാരും തന്നെ എന്താ പറയുക, പൊതുജനങ്ങളുടെ വിചാ വിചാരണയ്ക്ക് വിധേയമാകുന്ന തരത്തിലേക്ക് വളരെ പ- വളരെ ആ, രൂക്ഷമായിട്ടുള്ള വിമർശനമാണ് പൊതുജനങ്ങളുടെ ഭാഗത്തുണ്ടായത്. ഇത് ഇതിൻ്റെ ഒരു ഗൗരവം ഇപ്പോഴും വാട്ടർ അതോറിറ്റിയുടെ ഉത്തരവാദിത്തപ്പെട്ട ആള് ആളുകൾ ആ, അറിഞ്ഞ അറിയാ അറിയാത്ത രീതിയിലാണ് പ്രവർത്തനങ്ങൾ ഇഴഞ്ഞു നീങ്ങുന്നത്. മാത്രമല്ല, കരാർ കമ്പനിയുടെ ആളുകളുമായി കഴിഞ്ഞ ദിവസം ഞാൻ വിളിച്ചു ചേർത്ത യോഗത്തിൽ, അതല്ലെങ്കിൽ ഒരു കൺസൾട്ടേഷൻ്റെ ഭാഗമായി വിളിച്ചു ചേർത്ത യോഗത്തിൽ അടിയന്തരമായി അത്തരം കാര്യങ്ങൾ ചെയ്യുമെന്നാണ്. അപ്പോൾ ഈ ഈ റോഡുകളൊക്കെ തന്നെ ക്രോസ് ആയിട്ട്, നഗരസഭയിലെ ഈ കോസ്റ്റൽ മേഖലയിലെ റോഡുകളൊക്കെ തന്നെ ഏഹ്, റോഡ് ക്രോസ് ചെയ്തിട്ട് കണക്ഷൻ കൊടുക്കുന്നതിന് വേണ്ടി കട്ട് ചെയ്ത അത് റിസ്റ്റോർ ചെയ്യുന്നതിന് പോലും വളരെ ഉദാസീനമായ സമീപനമാണ് വാട്ടർ അതോറിറ്റിയുടെ അല്ലെങ്കിൽ കരാർ കമ്പനിക്കാരുടെ ഏഹ്, ഭാഗത്തുണ്ടായത്. കഴിഞ്ഞ ദിവസം ഇന്നലെ ഞാൻ ആ, ഇവരാവശ്യപ്പെട്ട പ്രകാരം തന്നെ എൻ്റെ വാർഡ് ആ, ഒരു സാമ്പിൾ എന്നുള്ള നിലയ്ക്ക് കൊണ്ടുപോയി കാണിക്കുകയുണ്ടായി. മുഴുവൻ ആ, ആ, എന്താ പറയുക, വാട്ടർ കണക്ഷനും കൊടുക്കുന്നതിൻ്റെ സംവിധാനം നാൽപ്പത്തിനാലാം വാർഡിൽ ആ, ചെയ്തിട്ടുണ്ട് എന്നാണ് ഇവരുടെ റിപ്പോർട്ട്. ഇന്നലെ സ- സ- ഇത് സന്ദർശി ഇത് ഈ സ്ഥലം സന്ദർശിച്ചിട്ടുള്ള ഇവരുടെ ഉത്തരവാദിത്തപ്പെട്ടുള്ള പ്രവ ആ, എന്താ പറയുക, പണിക്കാർ, അവർക്ക് ബോധ്യപ്പെടുന്ന ഒരു കാര്യമുണ്ട്. നമ്മൾ അവർ പറഞ്ഞ കാര്യങ്ങളും ഈ ഈ അവിടുത്തെ വാർഡിലോ അല്ലെങ്കിൽ പ്രദേശത്തുള്ള വസ്തുതകളും തമ്മിൽ പൊരുത്തപ്പെടാത്ത സാഹചര്യമാണുള്ളത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എസ്റ്റിമേറ്റ് എസ്റ്റിമേറ്റിൽ തന്നെ വ്യാപകമായ രീതിയിൽ എന്താ പറയുക, പിഴവുകളുണ്ടെന്നാണ് ഇന്നലെ നമുക്ക് ബോധ്യ ബോ- ബോധ്യപ്പെട്ടിട്ടുള്ളത്. ഇപ്പോൾ ജി ഐ പൈപ്പ് ഇട്ട് കണക്ഷൻ കൊടുക്കേണ്ട, റോഡ് ക്രോസ് ചെയ്ത് കണക്ഷൻ കൊടുക്കേണ്ട പ്രദേശങ്ങളിൽ ആവശ്യത്തിന് ക്വാണ്ടിറ്റി ഈ ജി ഐ പൈപ്പിന്റെ കാര്യത്തിൽ ഇല്ല എന്നാണ്.
പൊന്നാനിയിലെ തീരദേശ മേഖലയിലേക്ക് കുടിവെള്ളം എത്തുന്നതിനായി ആരംഭിച്ച അമൃത് പദ്ധതി സമയബന്ധിതമായി പൂർത്തീകരിക്കാത്തതിനെ തുടർന്നാണ് നഗരസഭാ ചെയർമാൻ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരോടും കരാറുകാരോടും രൂക്ഷമായി പ്രതികരിച്ചത്. മെയ് മാസത്തിനകം കുടിവെള്ളം നൽകാനായിരുന്നു കരാർ. പദ്ധതിയുടെ ഭാഗമായി പൈപ്പിടാനായി വെട്ടിപ്പൊളിച്ച ദേശീയപാത, പി ഡബ്ല്യു ഡി മുനിസിപ്പൽ റോഡുകളുടെ അറ്റകുറ്റപ്പണികൾ വൈകുന്നതിലും പ്രതിഷേധം ശക്തമാണ്. മഴ പെയ്തതോടെ പൊട്ടിപ്പൊളിഞ്ഞ റോഡിലൂടെയുള്ള യാത്ര ഏറെ ദുസ്സഹമാണ്. റോഡരികിലെ വീടുകളിലേക്ക് മാത്രമാണ് ഇതുവരെ കണക്ഷൻ നൽകിയിട്ടുള്ളത്. പ്രവർത്തനങ്ങളെല്ലാം ഇഴഞ്ഞു നീങ്ങുന്നതിനാൽ കരാർ കമ്പനിയെ ഒഴിവാക്കാനായിരുന്നു ധാരണ. എന്നാൽ നഗരസഭാ കാര്യാലയത്തിൽ നടന്ന യോഗത്തിൽ സെപ്റ്റംബർ അഞ്ചിനകം പ്രവർത്തികൾ പൂർത്തീകരിക്കാമെന്ന ധാരണയായി. ഓരോ വാർഡിലും അഞ്ച് ദിവസങ്ങൾ കൊണ്ട് കണക്ഷൻ പൂർത്തീകരിക്കാനാകും. റോഡുകളിലെ അറ്റകുറ്റപ്പണികൾ അടിയന്തരമായി പൂർത്തീകരിക്കാനും തീരുമാനിച്ചു. നരിപ്പറമ്പ് മുതൽ പൊന്നാനി വിജയമാത വരെ ദേശീയപാത നവീകരണം നടന്നെങ്കിലും അമൃത് പദ്ധതിക്കായി കുഴിയെടുത്ത ഭാഗങ്ങളിൽ അറ്റകുറ്റപ്പണി നടത്താത്തതിനാൽ ഈ പ്രവൃത്തിയും മുടങ്ങിയിരിക്കുകയാണ്.
നീട്ടി നൽകിയ കാലാവധിക്കകം പ്രവർത്തികൾ പൂർത്തീകരിച്ചില്ലെങ്കിൽ കരാർ കമ്പനിയെ ഒഴിവാക്കാനാണ് തീരുമാനം. നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറത്തിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ water authority assistant engineer Sreejith, overseer Sujith, ദേശീയപാത വിഭാഗം അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഷമീർ, അമൃത് പദ്ധതി പ്രൊജക്ട് എഞ്ചിനീയർ, നഗരസഭ സെക്രട്ടറി എസ് സജിറുൺ, ജനപ്രതിനിധികൾ, കരാർ കമ്പനി അധികൃതർ എന്നിവർ പങ്കെടുത്തു. N C V news, Ponnani.